മലയാളി എന്ന നിലയിൽ, ഒരു ഒരു പൊതുപ്രവർത്തക നിലയിൽ എൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി പറഞ്ഞാൽ എന്നെ വിഷമിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്, നമ്മളൊക്കെ പണ്ട് പരിചയിച്ച സൗഹൃദമുള്ള പല വ്യക്തികളും ഇന്ന് അവരുടെ ഭാഷകളിൽ വന്ന മാറ്റമാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ. രണ്ട്, ഞാനെന്നുള്ള വ്യക്തി ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുമ്പോൾ ഉടനെ ഈ പറയുന്ന പോലെ ഈ കഴുകന്മാരിങ്ങനെ വന്ന് പറന്ന് വന്ന് കൊത്തിപ്പറിക്കുന്നത് പോലെ വർഗീയ വിഷം ഇങ്ങനെ വെതറി അങ്ങ് പോവുകയാണ്. അത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. എനിക്ക് ഓർമ്മയുണ്ട്, മമ്മൂക്ക mammootty യും ഞാനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിങ്ങനെ ഞങ്ങളുടെ ചില സ്വകാര്യ സംഭാഷണ വേളയിൽ ഞങ്ങളിങ്ങനെ അയവിറക്കുന്ന സമയത്ത് മമ്മൂക്ക പറഞ്ഞൊരു കാര്യമുണ്ട്, ബ്രിട്ടാസെ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഒരുപക്ഷെ എൻ്റെ വിഷമം തന്നെ അദ്ദേഹത്തിനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ പറയുമ്പോൾ ഉടനെ നമ്മളെ മുസ്ലിം എന്ന കള്ളിയിലേക്കോ ക്രിസ്ത്യാനി എന്ന കള്ളിയിലേക്കോ ആൾക്കാർ പിടിച്ചിടും. നമ്മൾ പറയുന്നതല്ല അവിടെ പ്രസക്തം, ആര് പറയുന്നു, ആ പറയുന്ന വ്യക്തിയുടെ മതമെന്താണ് എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രസക്തമായി വരുന്നതെന്ന് മമ്മൂക്കയെ പോലുള്ള ഇത്രയും എന്താ പറയുക, ഒരുപക്ഷെ Kerala സമൂഹത്തിൻ്റെ ഒരു നന്മയുടെ അല്ലെങ്കിൽ ഈ സാംസ്കാരിക തലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വം പറയുമ്പോൾ ഞാൻ പറഞ്ഞു, മമ്മൂക്ക നൂറ് ശതമാനം ശരി, എനിക്ക് അനുഭവമുണ്ട്. അതായത് വേണമെങ്കിൽ കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സഭയുടെ ഗൂഢാലോചനയുടെ പരിണതഫലമായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് വേണമെങ്കിൽ ആൾക്കാർ ഇവിടെ പറഞ്ഞില്ല. ഇവിടെ ആ രൂപത്തിലേക്ക് വേണമെങ്കിൽ ഇതിനെ വളച്ചൊടിക്കാൻ പറ്റും, നമ്മളെ കള്ളിയിലേക്ക് പിടിച്ചിടാൻ പറ്റും. ചില സമയത്ത് ഞാൻ പാർലമെൻറ്റ് പ്രസംഗിക്കുമ്പോൾ എന്നോട് ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെന്തിനാണ് ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇത്രത്തോളം സംസാരിക്കുന്നത്? അവരാരാ നിങ്ങളുടെ മുസ്ലിങ്ങൾ ആരാണ് നിങ്ങളുടെ ഈ രൂപത്തിൽ? അപ്പം ഞാൻ ചോദിച്ചാൽ മുസ്ലിങ്ങളോ? ഞാൻ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടാണ് എന്താ സംസാരിക്കുന്നത്, അല്ലാതെ മുസ്ലിം ക്രിസ്ത്യൻ ഹിന്ദു എന്നുള്ളതല്ല. അവർ ആ ഒരു പ്രത്യേക സമൂഹം ഇന്ന് അനുഭവിക്കുന്ന ഒരു വലിയൊരു ശൂന്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അവരുടെ മനസ്സിലുള്ളൊരു ഭയാശങ്കകളുണ്ട്. അത് പ്രകടിപ്പിക്കേണ്ടത്, പ്രതിഫലിപ്പിക്കേണ്ടത് ഒരു പൗരനെന്ന നിലയിലൊരു കടമയാണ് എന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ ഒരു ഇരുപത് വർഷം മുമ്പോ ഇരുപത്തഞ്ച് വർഷം മുമ്പോ നമ്മൾ കണ്ട, നമ്മൾ പരിചയിച്ച Kerala മല്ല ഇന്ന് നമ്മുടെ മുമ്പിലുള്ള Kerala. ഒരു പക്ഷേ ആ മാറ്റത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും India എന്നുള്ള വലിയൊരു രാജ്യത്തിൻ്റെ ആ മൈറ്റ്, ആ മൈറ്റ് എന്ന് പറയുമ്പോൾ പൊളിറ്റിക്കൽ മൈറ്റാകാം, ബ്യൂറോക്രാറ്റിക് മൈറ്റാകാം, ഫൈനാൻഷ്യൽ മൈറ്റാകാം, മസിൽ പവറാകാം, ആ മൈറ്റ് ഇങ്ങനെ Kerala ത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ആവർത്തിച്ച് വലിയൊരു പ്രഹരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.